ആ ടിറ്റോക്കൂട്ടാ.
നമസ്കാരം.
എന്നാണ്ട്?
ഓ, രാവിലെ വർക്കൗട്ട് നടക്കുന്നു.
വർക്കൗട്ട് നടക്കുന്നു. പതിവില്ലല്ലോ, പതിവില്ലാതാണല്ലോ ഇന്ന് കണ്ടേ.
ഓ, ഞാനിപ്പോ 3 വർഷമായി വർക്കൗട്ട് തുടങ്ങിയിട്ട്.
വർക്കൗട്ട്. ആ.
ഇപ്പോഴത്തെ നമ്മുടെ ജങ്ക് ഫുഡ്, അതുപോലെ തന്നെ വ്യായാമം ഇല്ലായ്മ, അതൊക്കെ ഭയങ്കര ദോഷമാണ് ശരീരത്തിന്.
ശരി.
അതുപോലെ ബ്ലഡ് ടെസ്റ്റ്, ഞാനൊരു പ്രാവശ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കി, അതിന് ഫാറ്റി ലിവർ 300.
ആ, ഓക്കെ.
അത് കഴിഞ്ഞ് പിന്നെ അത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. വീണ്ടും ഇങ്ങനെ വർക്കൗട്ടൊന്നും ഇല്ല, കുറെ നാൾ നടന്നു. അത് കഴിഞ്ഞ് ഇതുപോലെ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഫാറ്റി ലിവർ സ്റ്റേജ് 2.
ആ.
അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണം അത് നല്ലൊരു തുകയാണ് ബ്ലഡ് ടെസ്റ്റിന് തന്നെ. അത് മാസം എങ്ങനെയായാലും ഒരു 1000 രൂപ ചിലവാണ്.
ചെലവാ.
അതുപോലെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ഇപ്പം കുഴപ്പമില്ല, ഇപ്പം വലിയ വർക്കൗട്ടൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇപ്പം എല്ലാം എന്നാലും നമ്മൾ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കും. വർക്കൗട്ടാണ് നമുക്ക് മെയിൻ. വർക്കൗട്ട് നമുക്ക് നല്ല രീതിയിൽ തുടർന്ന് പോയാൽ ശരീരം നമ്മൾ ആരോഗ്യമായിട്ടിരിക്കും.
ഇരിക്കും. ആ, ഓക്കെ ഓക്കെ.
പിന്നെ
ഇപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു നല്ലൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് മനോരമ ആരോഗ്യവും മൈക്രോ ലാബും കൂടെ ചേർന്ന് ഇപ്പം 10 വർഷമായിട്ട് ഒരു ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ,
അതായത് 3500 രൂപയോളം വരുന്ന 15ഓളം ടെസ്റ്റുകൾ ഇപ്പോൾ 1400 രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കും.
1400 രൂപയ്ക്ക്
ആ, 1400 രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ സാധിക്കും. അതെല്ലാം നമ്മൾ മെയിനായിട്ടുള്ള ടെസ്റ്റുകളൊക്കെയാണ് നമ്മൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്.
അതൊരു നല്ല ഓപ്ഷൻ ആണല്ലോ. ഡേറ്റ് ഒക്കെ വരുന്നത് എങ്ങനെ?
അതിന്റെ ഡേറ്റ് വരുന്നത് നമ്മുടെ ഇപ്പം നവംബർ 17 മുതൽ ഡിസംബർ 17 വരെയാണ് ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
സ്റ്റാർട്ടിങ് ഡേറ്റും കാര്യങ്ങളൊക്കെ? ഓക്കെ,
അപ്പോൾ ഇപ്പം നമുക്ക് ബുക്കിംഗ് ഇപ്പം ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
17-ാം തീയതി തൊട്ടാണ് നമുക്ക് ബ്ലഡ് ടെസ്റ്റിന്റെ ഒക്കെ കളക്ഷൻ എടുക്കുന്നത്. ഹോം കളക്ഷനും ഉണ്ട്, അങ്ങനെയുള്ള ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്.
ഓ, അത് നല്ലൊരു ഓപ്ഷനാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പ്രായമുള്ളവരൊക്കെ വീട്ടിൽ ചിലപ്പം യാത്രാ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ട്. അതൊക്കെ ആകുമ്പോൾ ഇവര് ഹോം കളക്ഷൻ ഉണ്ടെങ്കിൽ വളരെ നല്ലൊരു കാര്യമാണ്.
നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
എന്തായാലും ബുക്ക് ചെയ്യുക. ഈ ഒരു അവസരം എല്ലാവരും മാക്സിമം ഒന്ന് പ്രയോജനപ്പെടുത്തുക.
തീർച്ചയായും.